ഹലോ, നമ്മളിന്നൊരു സ്ലീവ് embroidery ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ സ്ലീവിൻ്റെ ഡിസൈൻ കാണിക്കുന്നില്ല. അതായത് നമ്മൾ നെക്കിലും ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് കാണിക്കാമല്ലോ എന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ആദ്യം ഇത് ഞാൻ ജുവൽ നെക്കൊക്കെ വരച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് സ്ലീവിലാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ സ്ലീവിൽ ഇതേപോലെ എഡ്ജ് പോർഷനിൽ, സ്ലീവിൻ്റെ റൗണ്ട് പോർഷൻ എവിടെയാണോ നമുക്ക് എവിടെയാണോ വർക്ക് വരേണ്ടത് അവിടെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ദാ ഇതേപോലെ കുറച്ച് ബീഡ്സ്, അതായത് നമ്മുടെ ഫ്ലാറ്റ് ബീഡാണ് കേട്ടോ. ഫ്ലാറ്റ് ബീഡ് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നേരിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലാറ്റ് ബീഡ് അങ്ങോട്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ സ്ലീവിൽ ഇത് ഒട്ടിച്ചു കൊടുത്തിട്ടില്ല. അപ്പം നെക്കിൽ ഞാനിത് ഒട്ടിച്ചു കൊടുത്തിട്ട് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഇത് ഒട്ടിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. B7000 എന്ന് പറയുന്ന ഗ്ലൂ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഇതിൻ്റെ സെൻറ്ററിലൊക്കെ കുറച്ച് ലൈൻസ് പോലെ വരച്ചിട്ടുണ്ട്. അത് നമ്മൾ ആ ബീഡ്സ് ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ, ഫിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേന് അതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ത്രെഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത്രയും ഗ്യാപ്പ് കൊടുത്ത് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത്രയും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ സ്ലീവിലും ചെയ്ത് കൊടുക്കുക. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അതിനുശേഷം നമ്മളിത് ഒട്ടിച്ച് കൊടുത്തതിനൊക്കെ ശേഷം നമ്മുടെ സ്ലീവിൻ്റെ താഴെയായിട്ട്, അതായത് ഇത് ഒട്ടിച്ച് കൊടുത്തതിൻ്റെ തൊട്ട് താഴെയായിട്ട് വേണം നമ്മൾക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ നെക്കിൽ വന്നപ്പോൾ നോക്കുക, നെക്കിൽ ബോർഡറാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ബോർഡർ വരുമ്പോൾ ബോർഡറിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ സ്ലീവിൻ്റെ ബോർഡറിൽ, അതായത് ബീഡ്സിൻ്റെ തൊട്ട് താഴെ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് ചെയ്ത് കഴിയുമ്പോൾ, സ്ലീവ് കണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിട്ടോ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പം നോക്ക്, ഇതേപോലെ നമ്മൾ ആരി നീഡിൽ വെച്ചിട്ടോ നോർമൽ നീഡിൽ വെച്ചിട്ടോ നിങ്ങൾക്ക് ബീഡ്സ് വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ആ ഒരു ബോർഡർ ഭാഗം കംപ്ലീറ്റ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ ഡിസൈൻ ഉടനെ തന്നെ വരുന്നുണ്ട്. ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് വീഡിയോ. അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് നിങ്ങൾക്ക് സ്ലീവിൻ്റെ വീഡിയോ ഒന്ന് കാണിച്ചു തരുവാണ്. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ കാണിക്കുന്നത്. രണ്ടും ഒരുമിച്ച് വേറെ വേറെ ചെയ്യണ്ടല്ലോ എന്ന് കരുതി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് നെക്കിലും സ്ലീവിലും ഒരേപോലത്തെ ഡിസൈൻ ആണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ തന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബോർഡർ ലൈൻ കംപ്ലീറ്റ് ആക്കിയിട്ട് കൊടുക്കണം. സിൽവർ കളറിലെ ബീഡ്സാണ് കേട്ടോ. ഇതൊരു ഹെവി പാർട്ടി വെയർ സെറ്റാണ് ഞാൻ ചെയ്യുന്നത്. സ്ലീവിൽ ഞാൻ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് സ്ലീവിൽ നമുക്ക് കുറച്ച് ബീഡ്സുകൾ അല്ലെങ്കിൽ മുത്തുകളൊക്കെ ഹാങ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ടോപ്പ് വന്നിട്ട് ഹെവി ആയിട്ടുള്ള വർക്കാണ്. ബോർഡർ ലൈനിലും അതായത് ബോട്ടം സൈഡിലും അതേപോലെ നെക്കിൻ്റെ ഭാഗത്തും ഒക്കെ നമുക്ക് ഹെവി ആയിട്ടുള്ള വർക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലീവിൽ ഞാൻ ഇത്രയും സിമ്പിളായിട്ട് തന്നെ കൊടുത്തു. അപ്പോൾ ഇത് നോക്ക്, ഇത് നമ്മൾ ബീഡ്സൊക്കെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ സീക്വൻസ് എടുക്കണം കേട്ടോ. അപ്പം നോക്ക്, ഞാൻ കുറച്ച് ത്രെഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോങ് ഫ്രഞ്ച് not സ്റ്റിച്ചും സീക്വൻസും കൂടെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ആദ്യം ദാ ഇതേപോലെ കളേഴ്സ് ത്രെഡ്, സിൽക്ക് ത്രെഡാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ത്രെഡ്സൊക്കെ ഒന്ന് മാറ്റി മാറ്റി കൊടുക്കണം. അതൊരു green, dark green, light green, പിന്നെ ഡാർക്ക് മജന്ത, ലൈറ്റ് റോസ്, ഇങ്ങനത്തെ കളേഴ്സാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ലോങ് ഫ്രഞ്ച് not stitch ചെയ്യുന്ന സമയത്ത്, ആ ഒരു ലോക്ക് ഇടുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നോട്ടിടുന്ന സമയത്ത് അതിനകത്തേക്ക് നമ്മളുടെ സീക്വൻസ് വെച്ചിട്ട് വേണം നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന കേട്ടോ. അപ്പം നോക്ക്, ഞാനിത് കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം സ്ലീവ് കംപ്ലീറ്റ് ആക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ദേ ഇത്രയും ഹാങ്ങിങ് ആണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ ബീഡ്സിൻ്റെ. അതിന് നല്ല റേറ്റ് കൂടുതലാണിതിന്. ഞാനിത് ബ്രോഡ്വേയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്, എറണാകുളം. ഭയങ്കര റേറ്റാണ്. ഒരുപാട് കടകൾ കയറി ഇറങ്ങിയിട്ടാണ് കേട്ടോ നമുക്ക് ഒത്തിരി റേറ്റ് കുറവിൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള ഒരു പോക്കൊന്നും അല്ലാത്തത് കാരണം ഞാനത് വീഡിയോ ഒന്നും എടുത്തില്ല. കടയുടെ പേര് പോലും ഞാനിപ്പോൾ ഓർക്കണില്ല. കാരണം നമ്മളിതിൻ്റെ അകത്താണ്, അത് ബ്രോഡ്വേയുടെ അകത്താണ്, മാർക്കറ്റ് റോഡിനകത്ത് കുറേ ഇടവഴികളൊക്കെ ഉണ്ട്. അതിനകത്തൂടെ കയറി പോകുമ്പോൾ കുറേ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ട് കേട്ടോ. നമുക്കിതേപോലെ ചീപ്പ് റേറ്റിന് കിട്ടുന്ന കുറേ ഷോപ്പുകളുണ്ട്. നമുക്ക് മെയിൻ റോഡ് സൈഡിൽ കാണുന്നതിനെക്കാട്ടിലും ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് കടകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഭയങ്കര വിലക്കുറവിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിത് അവിടെ ചെന്നിട്ട് കുറേ ഷോപ്പുകളിൽ കയറി ഇറങ്ങി എന്നിട്ടാണ് എനിക്ക് ഇത് ഒരു പാക്കറ്റിന് നമുക്ക് 70 രൂപയ്ക്കാണ് കിട്ടിയത് കേട്ടോ. സാധാരണ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ പോലും നമുക്ക് ഇത്രയും റേറ്റിൽ കിട്ടത്തില്ല. 100 രൂപയാണ് ഒരു പാക്കറ്റിൽ അവർ പറയുന്നത്. കാരണം ഇങ്ങനെ ബൾക്കായിട്ട് നമുക്കത് വാങ്ങിക്കാനും പറ്റില്ല. ഇതുപോലത്തെ പാക്കറ്റിലാക്കിയിട്ടാണ് അവർ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വലിയ പാക്കറ്റായിട്ട് 1 കിലോ 2 കിലോ ഒക്കെ ആയിട്ട് നമുക്ക് എടുക്കാനൊന്നും പറ്റത്തില്ല. അവർ തന്നെ പറയുന്നു ഇതവർക്ക് അങ്ങനെയാണ് കിട്ടുന്നതെന്നാണ് അവർ തന്നെ പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മാല പോലെ കിട്ടും ഇത് വാങ്ങിക്കാനായിട്ട്. പിന്നെ നമ്മളിതുപോലെ അതിനകത്ത് ഗോൾഡൻ ബീഡ്സും പിന്നെ അതിൻ്റെ സംഭവങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. അതൊക്കെ ഭയങ്കര മെനക്കെട്ട പരിപാടികളായതുകൊണ്ട് എല്ലാവരും ദേ ഇതേപോലെ അങ്ങ് വാങ്ങിക്കുകയാണ് പതിവ്. പിന്നെ മീഷോയിലൊക്കെ ഇത്തിരി വിലക്കുറവിൽ കിട്ടും കേട്ടോ. ഞാനിത് വാങ്ങിച്ചതിന് ശേഷമാണ് മീഷോയിൽ ഞാൻ കണ്ടത്. മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം അതിൻ്റെ ക്വാളിറ്റിയൊക്കെ എത്രയുണ്ടെന്നും എങ്ങനെയാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നോക്ക്, നമ്മളിതുപോലെ അതിൻ്റെ എഡ്ജ് പോർഷനിൽ അത് നമുക്കിങ്ങനെ തൂങ്ങിക്കിടക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോർമൽ നീഡിൽ വെച്ചിട്ട് തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം കുടുക്ക് വീഴുന്നുണ്ട്. കാരണം നമ്മൾ അടുത്തത് ചെയ്യുമ്പോഴത്തേനും അടുത്ത ബീഡ്സിൽ പെട്ടെന്ന് തന്നെ കയറി ഇങ്ങനെ കുടുക്കായിട്ട് വീഴുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്.
അപ്പോൾ ഇങ്ങനെ കുടുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടും കൂടെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ തൂങ്ങിക്കിടക്കണമല്ലോ. അപ്പോൾ അടുത്ത ബീഡ്സുമായിട്ട് അല്ലെങ്കിൽ മുത്തുമായിട്ട് നമുക്കതങ്ങനെ കണക്ട് ചെയ്ത് കിടക്കുവാണെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവത്തില്ല, അത് കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് അതൊന്നും ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഇതേപോലുള്ള വർക്കുകളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ അതേപോലെ ബ്രൈഡൽ ബ്ലൗസൊക്കെ ഉണ്ട്, നമ്മുടെ നെക്ക് അല്ലെങ്കിൽ സ്ലീവ് ഒക്കെ നമ്മൾ ബ്രൈഡൽ ബ്ലൗസിലൊക്കെ നമ്മൾ ഇതേപോലത്തെ ഹാങ്ങിങ് ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത് പല കളേഴ്സിൽ കിട്ടും നമുക്ക് ഈ ഒരു ബീഡ്സ്. നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സുകളാട്ടോ. നമുക്ക് കളറൊന്നും ഇളകി പോകത്തൊന്നുമില്ല. നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ബീഡ്സാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതേപോലെ ചെയ്ത് കൊടുക്കുക. രണ്ട് വെള്ളമുത്ത് ആൻഡ് ഒരു ഡാർക്ക് റോസ്, പിന്നെ വീണ്ടും രണ്ട് വെള്ളമുത്ത് മറ്റേത്, അങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം വെച്ചാൽ എൻ്റെ കയ്യിൽ അധികം ബീഡ്സ് എനിക്ക് കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ആ റോസ് കളറൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് കൊടുത്തിരിക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയായിട്ടോ ഫൈനൽ വരുന്നത്. നമുക്ക് ഇതേപോലെ നമ്മുടെ സ്ലീവിൻ്റെ എഡ്ജ് പോർഷനിലാണ് നമുക്ക് ഇതേപോലെ വർക്ക് വരുന്നത്. നെക്കിനകത്ത് കാണിച്ചിട്ടുള്ള സെയിം ഡിസൈൻ തന്നെയാണ് നമ്മൾ ഈ ഒരു സ്ലീവിലും ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ ഒരു മുത്ത് പിടിപ്പിച്ചതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മൾ കട്ട് ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ? കാണുമ്പോൾ അറിയാമല്ലോ, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നെക്കിൽ ബോർഡർ ലൈനിലാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നതെന്ന്. സ്ലീവിൽ വന്നപ്പോൾ തൊട്ട് താഴെയാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ ഞാൻ ഗ്ലൂ വെച്ചിട്ട് ഒന്നും ചെയ്യാത്തത് കാരണം നമ്മുടെ ഈ ഫ്ലാറ്റ് ബീഡ് തിരിഞ്ഞ് തിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അത് ഗ്ലൂ വെച്ചിട്ട് ഇങ്ങനെയുള്ള ബീഡ്സുകളൊക്കെ ഗ്ലൂ വെച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതേ ഫൈനൽ ലുക്ക് രണ്ട് സ്ലീവും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലുള്ള ഇതിൻ്റെ നെക്ക് ഡിസൈൻ ഉടനെ തന്നെ ഇടുന്നുണ്ട്. അതൊരു ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ ആ ഒരു വർക്കൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ കൂട്ടുകാർക്ക് മാക്സിമം ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.